ഹായ്, ടാറ്റ ഹാരിയർ ഡാർക്ക് എഡിഷനായിട്ട് എങ്ങോട്ടാ പോകണ്ടെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഫസ്റ്റ് മൂന്നാർ തന്നെ വന്നു. അപ്പോൾ മൂന്നാറിൽ എന്താ വെറൈറ്റി എന്ന് ആലോചിച്ചപ്പോഴാണ് മൂന്നാറിലെ ട്രൗട്ട് എന്ന് പറഞ്ഞൊരു മീനിനെ പറ്റി എൻ്റെ ചങ്ങാതി ക്രിസ്റ്റോ പറഞ്ഞത്. കേരളത്തിൽ മൂന്നാറിൽ മാത്രം കിട്ടുന്നൊരു മീൻ. ആ മീൻ നമ്മുടെ നാട്ടുകാരനല്ല കേട്ടോ. ആ ട്രൗട്ടിനെ കാണാനാണ് നമ്മുടെ യാത്ര. പൊളി വണ്ടി, പൊളി യാത്ര. നിങ്ങൾക്കറിയാലോ, വലിയ വാഹനങ്ങളുടെ തമ്പുരാനായിട്ടാണ് ടാറ്റ വാഹന വിപണന രംഗത്തേക്ക് വരുന്നത്. നയൻറ്റീൻ ഫിഫ്റ്റി ഫോറിൽ മേഴ്സിഡസ് ബെൻസുമായിട്ട് സഹകരിച്ച് ട്രക്കുകൾ ഇറക്കി. പിന്നീട് പാസഞ്ചർ വാഹന രംഗത്തേക്ക് വരുമ്പോഴാണ് ആദ്യത്തെ തനി ഇന്ത്യൻ എസ് യു വി ആയ ടാറ്റ സിയറയെ കൊണ്ടുവരുന്നത്. സിയറ, എസ്റ്റേറ്റ് ഇങ്ങനെയുള്ള വലിയ എസ് യു വികൾ വാഹനങ്ങളിലെല്ലാം മേഴ്സിഡസിൻ്റെ ടച്ച് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ലാൻഡ് റോവർ കയ്യൊപ്പാണ്. ഈ ഹാരിയർ തന്നെ അതിനൊരു ഉദാഹരണം. നിങ്ങൾക്കറിയാം, ടാറ്റ ജാഗ്വാർ ലാൻഡ് റോവറിനെ ഏറ്റെടുത്ത കാര്യം. അപ്പോൾ തീർച്ചയായും എസ് യു വികളിൽ ഇതിൻ്റെ ഒരു മാറ്റം പ്രകടമായിരുന്നു. ലാൻഡ് റോവറിൻ്റെ ഡി എയ്റ്റ് എന്ന പ്ലാറ്റ്ഫോമിനെ കുറച്ച് പുതുക്കിയിട്ടാണ് ഹാരിയറിന് കൊടുത്തിട്ടുള്ളത്. പ്ലാറ്റ്ഫോം പങ്കിടുന്നത് ആരൊക്കെയെന്നറിയോ? Land Rover Discovery Sport, Range Rover Evoque, എല്ലാം ഇൻ്റർനാഷണൽ മോഡൽസ്. അപ്പോൾ അതേ ഇൻ്റർനാഷണൽ സ്വഭാവം നമ്മുടെ ഹാരിയർ ഡാർക്ക് എഡിഷനുണ്ട്. അതിൻ്റെ ഒരു രസമുണ്ട് ഡ്രൈവ് ചെയ്യാൻ, നല്ല സ്റ്റേബിളാണ് യാത്ര. ഇതിൻ്റെ ഡിസൈനെ പറ്റി പറയുകയാണെങ്കിലേ, ഒരു കരിമ്പുലി അറ്റാക്ക് ചെയ്യാൻ പാഞ്ഞു വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും, അതേപോലെയാണ് ഹാരിയർ ഓടി വരുന്നത് കാണുമ്പോൾ. ഫിയർലെസ് പ്ലസ് എന്ന ടോപ്പ് വേരിയൻ്റാണ് നമ്മുടെ കയ്യിൽ കിട്ടിയത്. പത്തൊമ്പത് ഇഞ്ച് ടയറുകളാണ്, കിഡിലൻ അലോയ്സും ബ്ലാക്ക് സ്റ്റോൺ അലോയ്സ്. ഹാരിയറിനെ നിങ്ങൾ വിശദമായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡാർക്ക് എഡിഷനെ പറ്റിയാണ് നമുക്ക് പറയാനുള്ളൂ. നമ്മളൊരു കളിപ്പാട്ടം കറുപ്പ് ചായ നിറച്ച ഒരു ബക്കറ്റിൽ മുക്കിയെടുത്താൽ എങ്ങനെ ഇരിക്കും? അടിമുടി കറുപ്പാവും അല്ലേ? അതാണ് ഹാരിയർ ഡാർക്ക്. കൊതിപ്പിക്കുന്ന കറുത്തഴകിൻ്റെ കരുത്താണ് ബോഡിയിലെങ്ങും. എന്താണ് കറുപ്പിലല്ലാത്തത് എന്ന് പറയാവും നല്ലത്. മുന്നിലെ പിന്നിലെ എൽ ഇ ഡി സ്ട്രിപ്പുകളും ഹാരിയർ ബാഡ്ജുമാണ് അവ. രണ്ട് ലോഗോകൾ പോലും സ്മോക്ക്ഡായ രീതിയിലാണ്. അതായത് ആ ഡാർക്ക് തീം എല്ലായിടത്തും. അപ്പോൾ നമ്മളെ എങ്ങോട്ടാ പോകണമെന്നറിയോ? നെയ്മക്കാട് എസ്റ്റേറ്റിലേക്ക്. അപ്പോൾ കൊച്ചിയിൽ നിന്ന് എന്തിനാ മൂന്നാറിലേക്ക് മീനിനെ കാണാൻ വന്നതെന്ന് വെച്ചാൽ, ഈ മീൻ അതായത് ട്രൗട്ട്, അത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതാണ്. ഇത് ശരിക്കുണ്ടല്ലോ ഹൺഡ്രഡ് ഇൻവേസീവ് സ്പീഷീസിൽപ്പെട്ട മീനുകളിലൊന്ന്. അതായത് അവൻ എവിടെയെങ്കിലും കൊണ്ടിട്ട് അവിടുത്തെ ഇൻഡിജീനസ് ആയിട്ടുള്ള മീനുകളൊക്കെ അവൻ കില്ല് ചെയ്യും. പക്ഷെ ഭയങ്കര രുചിയാണ്. ഇതാണ് നൈമക്കാട് എസ്റ്റേറ്റ്. ഈ നൈമക്കാട് എസ്റ്റേറ്റിലാണ് ഈ ട്രൗട്ട് മീനിനെ അവർ വിൽക്കാൻ വയ്ക്കുന്നത്.
കറിയൊക്കെ വെക്കുന്നതിന് നല്ലത് ഒരു ഗ്രില്ലാണ്.
ഗ്രില്ല് ചെയ്യണല്ലേ?
അതായത് ഓവറാവാതെ ഒരു ഹാഫ് ബോയിൽഡ് സെറ്റപ്പിൽ
ആ. അതെ അതെ അതെ. ഞങ്ങൾ കഴിഞ്ഞ തവണ കുരുമുളകൊക്കെ ഇട്ട് നല്ല നാരങ്ങ നീരൊക്കെ പുരട്ടി ആ ഗ്രില്ല് ചെയ്ത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്
സാൽമൺ പോലെ ഇരിക്കും. തണുപ്പ് കൂടിയ ഹൈ ആൾട്ടിറ്റ്യൂഡ് ഏരിയയിൽ മാത്രമേ മീൻ ഉണ്ടാവുള്ളൂ.
തന്നെയല്ല, അത്ര ശുദ്ധജലമായ വെള്ളം വേണം. ഇത് ഇതിനിപ്പോ വഴി വെള്ളം കൊണ്ടുവരുന്ന ആനമുടി പീക്കിന്റെ താഴെ നിന്നുള്ള ആ സ്ട്രീമിൽ നിന്നാണ് പൈപ്പ് ഇട്ടെടുത്ത് രാജമലയിലൊരു ഹാ- ഇവർക്കൊരു ഇതുണ്ട്, മീൻതൊട്ടി എന്നാ പറയുന്നത്.
ഓ ഓ അത് ശരി അത് ശരി.
അപ്പൊ ഒരു സെറ്റ് ഈ ഇതിനെ വളർത്തിയിട്ട് വിൽപ്പനയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരും.
ആ അപ്പോഴേ ഇതാണ് നൈമക്കാട് എസ്റ്റേറ്റ് മാനേജേഴ്സ് ബംഗ്ലാവിലേക്കുള്ള വഴി. ഇവിടെ മുകളിലാണ് ഈ ട്രൗട്ടിനെ കിട്ടുക. ഹാരിയർ ബ്ലാക്ക് എഡിഷനായിട്ട് വന്നതിൻ്റെ ഒരു ലക്ഷ്യം ഈ ട്രൗട്ടിനെ പിടിക്കലാണ്, ട്രൗട്ടിനെ കാണലാണ്. എന്തൊരു രസമുള്ള വണ്ടിയാന്ന് നോക്കിയേ. ഇതേപോലെയുള്ള രസമുള്ള, കാണാനും രസമുള്ള, കഴിക്കാൻ ടേസ്റ്റുള്ളൊരു മീനാണ് ട്രൗട്ട്. ഈ ട്രൗട്ടിനെ എന്തിനാ അങ്ങോട്ട് കൊണ്ടുവന്നതെന്നറിയോ? സായിപ്പ് ഇവിടെ വന്നപ്പോൾ എല്ലാ തരത്തിലും എൻജോയ് ചെയ്യാൻ പറ്റി. നല്ല ക്ലൈമറ്റ് ഉണ്ട്, ഇവിടെ കുതിര സവാരി നടത്താം, എല്ലാ ഗെയിം ഗോൾഫൊക്കെ കളിക്കാം. പക്ഷേ ചൂണ്ടയിടാനൊരു സെറ്റപ്പ് ഇല്ല. അത് ചൂണ്ടയിടുന്ന മീനുകളില്ല. നല്ല തണുപ്പുണ്ട്. എന്താ അറിയോ, ചിന്നാനമുടിയുടെ താഴ്വാരത്തിലാണ് നമ്മൾ ട്രൗട്ടിനെ കാണാൻ പോവാം. അതേ മുകളിലേക്ക് നടക്കണം. ഈ മലർ പൊയ്കകൾ. നൈമക്കാട് എസ്റ്റേറ്റ് ബംഗ്ലാവിൻ്റെ ചെറിയൊരു കുളത്തിലാണ് ഇപ്പോൾ ട്രൗട്ട് ഉള്ളത്. അതായത് അവിടെയാണ് സൂക്ഷിച്ചുള്ളത്. പബ്ലിക്കിന് അവിടെ നിന്നാണ് ട്രൗട്ടിനെ കിട്ടുക. ജീവനോടെ കൊണ്ടുപോകാം, പക്ഷേ വളരെ കെയർഫുൾ ആയിരിക്കണം. ഞങ്ങൾ ശുദ്ധജലത്തിൽ സൂക്ഷിച്ച് നേരെ കാന്തല്ലൂർ പോയി. അവിടെയായിരുന്നു ഹാൾട്ട്. ഹായ്, ഞങ്ങൾ മൂന്ന് പേരാണ് ടാറ്റ ഹാരിയർ ഡാർക്ക് എഡിഷനുമായിട്ട് മൂന്നാറിലേക്ക് ഇറങ്ങിയത്. ഞാൻ പ്രവീൺ അളായി, ക്രിസ്റ്റോ ജോസഫ്, ശ്രീരാജ്.
അത് പിടിച്ചോ.
അപ്പോൾ ഡാർക്ക് എഡിഷന്റെ ഇന്റീരിയറിന്റെ കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. ടാറ്റയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ടാറ്റ കോൺസെപ്റ്റ് വാഹനം ഇറക്കണത് ഏറെക്കുറെ അതേപോലെ റോട്ടിൽ ഇറക്കും, ആദ്യം താമസിയാതെ ഇറക്കും.
അധികം താമസിയാതെ.
ആ കോൺസെപ്റ്റിന്റെ ചില പാർട്ടുകൾ അവരുടെ ഓൺ റോഡ് വാഹനങ്ങളിലേക്ക് ഇറക്കും.
ഉം.
ഇപ്പൊ സ്റ്റിയറിംഗ് വീൽ എന്ന് പറയാം, ഇത്
ഇവിടെ ഏത് കൺസെപ്റ്റിലായിരുന്നു ഉണ്ടായിരുന്നേ?
അത് അവിന്യ എന്ന് പറഞ്ഞിട്ടൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. അവിന്യയിലും ടാറ്റ കർവ് ആദ്യം ഇറങ്ങിയ സമയത്തും ഈ സ്റ്റിയറിംഗ് വീലായിരുന്നു.
കർവല്ലേ?
ഇപ്പൊ മൂന്നാറിലല്ലേ, തണുപ്പല്ലേ, ഒരു ഇത്തിരി ഇളം ചൂട് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൈ വെച്ചാൽ മതി. എന്താ പറയാ, ഇത് ഇല്ലുമിനേറ്റഡ് ലോഗോയാണ്.
അതിന്റെ എൽ ഇ ഡിയുടെ ഈ ചെറിയ ചെറിയ
ആ എൽ ഇ ഡിയുടെ ആ ഒരു കുഞ്ഞു ചൂടുണ്ടല്ലോ, അത് കിട്ടും. പിന്നെ ലെതറാണ്, ഡീ കട്ട് സ്റ്റിയറിംഗ് വീലാണ്.
അത്യാവശ്യം വലിപ്പമുണ്ട്. അല്ല, ഒരു ഹെവി സാധനമല്ലേ?
ഹെവിയാണ് ഹെവിയാണ് ഹെവി ആയത് എന്താ കാര്യം എന്നറിയോ, ഇത്രയും വലിയ വാഹനത്തെ മെരുക്കണമെങ്കിൽ അതെ കുറച്ച് ഹെവി സ്റ്റിയറിംഗ് വീൽ വേണം.
വലിയ വണ്ടിയല്ലേ?
എന്നാൽ റെസ്പോൺസിന് വലിയ ഇഷ്യൂ ഉണ്ടോന്ന് വെച്ചാൽ ഒന്നുമില്ല. ക്രിസ്റ്റോ, ഫ്രണ്ട് സീറ്റ് എങ്ങനെയുണ്ട്? ആ സീറ്റ്
ഫ്രണ്ട് സീറ്റ് കുഴപ്പമില്ല, അടിപൊളി സെറ്റപ്പ്. മറ്റേ വെന്റിലേറ്റഡ് ആണ്. ആ, മറ്റേ എന്താ വെന്റിലേറ്റഡ് ആണ്.
രണ്ട് സീറ്റും വെന്റിലേറ്റഡ് ആണ്.
ഇതിന് പക്ഷെ മെമ്മറി ഇല്ല. അതായത് ഡ്രൈവർ സീറ്റിന് മെമ്മറി ഇല്ല, അതായത് അഡ്ജസ്റ്റബിൾ ആ കൂട്ടാൻ പറ്റില്ല.
ആ മെമ്മറി അത് ഭയങ്കര ലക്ഷൂറിയസ് വണ്ടികളിലേ ഉള്ളൂ. പക്ഷെ അതിന് ഇലക്ട്രിക് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. ആ പക്ഷെ അതിന്റെ ഹൈറ്റ് കൂട്ടാൻ പറ്റില്ല. ഇതിന്റെ വോയിസ് നാവിഗേഷൻ ഭയങ്കര രസമാണ്. Hey Tata, open sunroof. ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്, എന്നാലും സൺറൂഫ് ഓപ്പൺ ആക്കാം.
അല്ല, ഇനി മഴയത്തിന്റെ പ്രശ്നം എന്താ വെച്ചാല് റെയിൻ സെൻസർ ഉള്ളത് കൊണ്ട് പിന്നെ പ്രശ്നം എന്താ വെച്ചാൽ ചിലപ്പോൾ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടെങ്കിൽ പോലും റൂഫ് ഓട്ടോമാറ്റിക്കലി അടയും.
അതെ
അപ്പൊ ഇവിടെ കയറി ആൾക്കാർ നിൽക്കുവോ അങ്ങനത്തെ എന്തെങ്കിലും കുട്ടി കുട്ടികളൊക്കെ കയറി നിന്ന് കഴിഞ്ഞാൽ പണിയുണ്ടാവും.
അതെ അതെ കണ്ടോ, ഓൾറെഡി അടഞ്ഞു തന്നെ അടഞ്ഞു.
തന്നെ അടഞ്ഞിരുന്നു, അടഞ്ഞു പോയി.
അപ്പൊ ഇതിന്റെ പ്രശ്നം എന്താ അറിയോ, നമ്മള് ഹൈ റേഞ്ചിലൊക്കെ വരുമ്പോ കുട്ടികളൊക്കെ ഇരുത്തി പോകൂലേ, അപ്പൊ ചെറിയൊരു മഴത്തുള്ളിയൊക്കെ സെൻസറിൽ വീഴുക ഒക്കെ ആയാല് സൺറൂഫ് ക്ലോസ് ആവും. ഇന്റീരിയറിന് പ്രീമിയം കറുപ്പ് ഫിനിഷാണ്. ബ്ലാക്ക് സ്റ്റോൺ മാട്രിക്സ്. ഡാഷ്ബോർഡിന്റെ ഫിനിഷൊക്കെ വേറെ ലെവലാണ്. ഇതിന്റെ ഡാഷ്ബോർഡിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, ബട്ടണുകളില്ല, ആകെ ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാം സോഫ്റ്റ് ടച്ച് ബട്ടണുകളാണ്. ഇത് ഫോഗ് ലാമ്പ്, ബാക്കി എ സിയുടെ കൺട്രോൾസ്, ഇത് ബൂട്ട് ഓപ്പൺ ചെയ്യുന്നത്, ലോക്ക് അൺലോക്ക് ബട്ടൺ ഇവിടെയാണ്. നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ത്രീ സിക്സ്റ്റി വ്യൂ കാണണമെന്നുണ്ടെങ്കിൽ ഈ ബട്ടൺ. ഇതാണ് കൺസോൾ. വെരി സിമ്പിളാണ്, വളരെ എന്താ പറയുക യൂസർ ഫ്രണ്ട്ലി ആണ്. ഈ ലക്ഷറി കാറുകളുടേത് പോലുള്ള സീറ്റാണ് നമ്മുടെ ഡാർക്ക് എഡിഷനുള്ളത്. മൂന്ന് തരത്തിൽ മെമ്മറി അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. നിങ്ങളുടെ പൊസിഷൻ അനുസരിച്ച് വൺ ടു ത്രീ സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ നിങ്ങൾ തിരിച്ചു കയറുമ്പോൾ ഈ വണ്ണോ ടൂവോ ത്രീയോ ഏത് പ്രസ് ചെയ്താലും ആ സീറ്റ് ഓട്ടോമാറ്റിക്കായി അതിലേക്ക് വരും. ഇതാണ് സീറ്റ് വെന്റിലേഷൻ ബട്ടൺ. ഇതാണ് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റ്. വേറെ രസമുള്ള കാര്യം എന്താ പറയുക, ഈ സീറ്റിന് ഈസി എൻട്രി ഉണ്ട്. ഈസി എൻട്രി എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മൾ ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് ഗ്യാപ്പൊക്കെ ഉണ്ടാവുള്ളൂ, ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടും. നമ്മൾ എഞ്ചിൻ ഓഫ് ചെയ്ത് ഇറങ്ങുമ്പോൾ സ്റ്റിയറിങ്ങും സീറ്റും തമ്മിലുള്ള അകലം കൂടും. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഇറങ്ങാൻ പറ്റും. ഹാരിയർ ഡാർക്ക് എഡിഷനിൽ സ്റ്റിയറിംഗ് മാനുവൽ അഡ്ജസ്റ്റ്മെന്റ് ആണുള്ളത്, അതുകൊണ്ട് അത് മാറില്ല. സീറ്റ് താഴേക്ക് പോകും, കണ്ടോ, സീറ്റ് ഓട്ടോമാറ്റിക്കായി താഴേക്ക് വരും, കണ്ടോ. അപ്പൊ ഇത്രയായി ഗ്യാപ്പ്, അപ്പൊ എനിക്ക് സുഖമായിട്ട് ഇറങ്ങാം. ഇനി തിരിച്ചു കയറുമ്പോൾ നമ്മൾ ഏതാണോ മെമ്മറി പൊസിഷൻ വെച്ചത് അതിലേക്ക് തന്നെ സീറ്റ് മാറും. അത് ഓട്ടോമാറ്റിക്കായി മെമ്മറി പൊസിഷനിൽ അങ്ങോട്ട് തന്നെ വരും.
ഇതിന്റെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും ആസ്വദിക്കണമെങ്കിൽ ഡ്രൈവർ സീറ്റിലിരിക്കണം.
അത് നോർമലി എല്ലാ വണ്ടികളുടെ അങ്ങനെയാണ്. ഇത് കണ്ടോ, ഇത് ലംബാർ സപ്പോർട്ടൊക്കെ ഉണ്ട്.
ഓടിക്കുന്ന ലംബാർ സപ്പോർട്ട് വരെ വരുന്നുണ്ട്.
നമുക്ക് ഇവിടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് ബാക്ക് സീറ്റിനെ കംഫർട്ട് നോക്കാം. ഇതിൽ മെയിൻ ആയിട്ട് പറയേണ്ടത് ഹെഡ് റെസ്റ്റിന്റെ ഹഗ് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ലോങ് യാത്രയിലൊക്കെ തല അനങ്ങാതെ നല്ല അടിപൊളിയായിട്ടിരിക്കും. പിന്നെ ഉള്ളത് സൺബ്ലൈൻഡ്. പത്ത് ജെ ബി എൽ സ്പീക്കർ ഉണ്ട്, പൊള്ളി ശബ്ദമാണ്. ബ്ലൈൻഡ്. ഇതേ ടെയിൽ ഗേറ്റ് ഇങ്ങനെ തുറന്നാൽ മതി. ഇവിടെ ഒരു കരിമ്പുലി ഉണ്ട് കേട്ടോ. കരിമ്പുലിയും കുട്ടികളാണോ ജാഗ്വറാന്ന് തോന്നുന്നു. ടെയിൽ ഗേറ്റ് ക്ലോസ് ചെയ്യാനും ജസ്റ്റ് മതി. ഇതേ ഒരു അഭിമാന ബാഡ്ജാണ്. ഇതുവരെ ടാറ്റ അൻപത് ലക്ഷം വാഹനങ്ങൾ വിറ്റിട്ടുണ്ട്. അതിൽ ഇരുപത് ലക്ഷം എസ് യു വികളാണ്. King of S U Vs എന്ന് പറഞ്ഞിട്ട് ടാറ്റ ഇപ്പം അത് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് ഈ ഡാർക്ക് എന്ന കൊമ്പൻ.
ഇന്ത്യയുടെ ഏറ്റവും സേഫ് ആയിട്ടുള്ള വാഹനങ്ങളിലൊന്നാണ് ഹാരിയർ. നമ്മൾ മുമ്പ് ടാറ്റ ടീയുടെ തന്നെ ഒരു പരസ്യവാചകം കേട്ടിട്ടില്ലേ, ടാറ്റയുടെ പാക്കിംഗ് പ്രകൃതിയുടെ മിശ്രണമെന്ന്. അതിനെ നമുക്കൊന്ന് മോഡിഫൈ ചെയ്താലോ? ടാറ്റയുടെ പാക്കിംഗ് പ്രകൃതിയുടെ ടെസ്റ്റിംഗ്. ഇതാണ് ടാറ്റ എസ് യു വികളെ പറ്റി അല്ലെങ്കിൽ ടാറ്റ എസ് യു വികളുടെ സുരക്ഷയെ പറ്റി പറയാനുള്ളത്. നിങ്ങൾ കണ്ടു കാണും, വലിയ പാറയൊക്കെ ഹാരിയറിൻ്റെ മുകളിൽ വീണിട്ടും ആൾക്കാർ കൂളായിട്ട് സുരക്ഷിതരായിട്ട് കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അതിൻ്റെ കൂടെ ഗ്ലോബൽ എൻ ക്യാപ് ക്രാഷ് ടെസ്റ്റിൽ അഞ്ച് സ്റ്റാർ ഉണ്ട്. ഈ യാത്രയിലൊക്കെ നമുക്കത് ഫീൽ ചെയ്യും, ഈ ടാറ്റയുടെ പാസഞ്ചർ ക്യാബിൻ്റെ ഒക്കെ ഒരു സേഫ്റ്റി. പിന്നെ നാല് വീലും ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, കാൽമുട്ടിനടക്കം ഏഴ് എയർ ബാഗുകളുണ്ട്, ത്രീ സിക്സ്റ്റി ക്യാമറ ഉണ്ട്. ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ അതാത് സ്ഥലത്തെ വിഷ്വൽസ് കാണാം. അഡാസ് ഫീച്ചേഴ്സ് ഇണക്കി ചേർത്തിട്ടുണ്ട്. ബ്ലൈൻഡ് സ്പോട്ടിൽ വണ്ടികൾ വന്നാൽ മിററിൽ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യും. പിന്നെ നല്ല ട്രാഫിക്കുള്ളിടത്ത് ഡോറ് തുറക്കുകയാണെങ്കിലും വാഹനങ്ങൾ വരുമ്പോൾ വാർണിംഗ് തരും. അപ്പോൾ ഏറ്റവും സേഫ് ആയിട്ടുള്ള വാഹനങ്ങളിലൊന്നാണ് ഡാർക്കും ഹാരിയറും. ഹാരിയറിൻ്റെ ടു ലിറ്റർ ടർബോ ഡീസൽ എഞ്ചിനാണ്. വൺ സെവൻറ്റി പി എസ് ആണ് കരുത്ത്. നമുക്ക് എവിടെയും പമ്മേണ്ട ആവശ്യം വരില്ല. Six speed automatic gear box. അത് ഭയങ്കര സ്പോർട്ടിയാണെന്ന് വെച്ചാൽ അങ്ങനെയല്ല, പക്ഷേ നല്ല സ്പോർട്ടി ആവണം എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്പോർട്ട് മോഡ് എന്ന് പറഞ്ഞ ബട്ടൺ ആക്ടിവേറ്റ് ചെയ്താൽ മതി. നമുക്ക് നോർമൽ മോഡിൽ തന്നെ അത്യാവശ്യം കുതിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാഡിൽ ഷിഫ്റ്റിൽ നോക്കിയാൽ അത് സ്പോർട്ട് മോഡിലേക്കാണ് മാറുക. കണ്ടോ,
Sport Drive mode activated.
നമുക്ക് പലതരം പ്രതലങ്ങളിലൂടെ യാത്ര ചെയ്യേണ്ടി വരും. അവിടെയൊക്കെ സ്റ്റെബിലിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ട് മൂന്ന് ടെറൈൻ മോഡുകളുണ്ട്: നോർമൽ, വെറ്റ്, റഫ്. ഇവിടെയാണ് ഹിൽ ഡിസെൻറ്റ് കൺട്രോൾ. വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ബ്രേക്ക് ചെയ്ത് ഇറങ്ങും കുന്നിൻ്റെ മുകളിലൊക്കെ. നമ്മളിപ്പോൾ എവിടെയൊക്കെ ഓടിച്ചു? സിറ്റിയിൽ ഓടിച്ചു, ഹൈവേയിൽ ഓടിച്ചു, മഡി ടെറൈനിൽ ഓടിച്ചു, വെള്ളത്തിലിറക്കി.
കാരണം ഫോർ വീൽ വണ്ടി ഇറങ്ങുന്ന സ്ഥലത്താണ് നമ്മൾ ഇറക്കി നോക്കിയതെങ്കിലും നല്ലൊരു റെസ്പോൺസ് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ആ ഒരു
അതായത് നമ്മൾ പോണ സമയത്ത് അവിടെ കമാൻഡർ അങ്ങനെയുള്ള മഹീന്ദ്രയുടെ വണ്ടികളൊക്കെ ആയിരുന്നു ഇറങ്ങിയത്.
അതെ അതെ ആ അതെ
അവിടെ ഇറങ്ങിയിട്ട് കയറി പോരാൻ വല്ല ബുദ്ധിമുട്ടുണ്ടായോ?
ഏ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം ഞാൻ വിചാരിച്ചു അതൊന്ന് സ്ലിപ്പറി ആയിരിക്കും, പണി വാളും ഞാൻ വിചാരിച്ചു. പക്ഷെ യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടായിരുന്നില്ല, നല്ല സുഖമായിട്ട് കയറി പോരുകയും ചെയ്തു.
ഉം.
പിന്നെ അതേപോലെ തന്നെ ബ്രേക്കിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും വേറെ ഇതൊന്നും ഒന്നും പറയാനില്ല, നല്ല റെസ്പോൺസാ ബ്രേക്കിങ്.
കുഴപ്പമൊന്നും ഉണ്ടായില്ല. ബ്രേക്കിംഗ് ആ പുല്ലിലും നല്ല ബ്രേക്ക് കിട്ടി, റോഡിലും നല്ല ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ.
അതെ അതെ, റോഡിലും. അതെ.
ഹാരിയറിൽ മൂന്ന് ഡ്രൈവ് മോഡുകളുണ്ട്: സിറ്റി, എക്കണോമി, പിന്നെ സ്പോർട്ട് മോഡ്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഏതാ അറിയോ? എക്കണോമി മോഡാണ്. നോർമലി എക്കണോമി മോഡിൽ ഒരു ലാഗ് ഉണ്ടാവും, ഫ്യൂവൽ എഫിഷ്യൻസി കൂട്ടാനാണുള്ളത്. എഞ്ചിന്റെ പവർ ഡെലിവറിയിൽ കുറച്ച് കുറവ് വരുത്തും, ഗിയർ ട്രാൻസ്മിഷന് കുറച്ച് സമയം എടുക്കും. പക്ഷേ ഹാരിയറിന്റെ ഡാർക്കിൽ അങ്ങനെയില്ല. എക്കണോമി മോഡിലാണ് ഏറ്റവും രസമായിട്ട് ഓടിക്കാൻ പറ്റുന്നത്.
സ്പോർട്സ് മോഡ് ഓടിച്ചപ്പോ റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അമ്പോ പൊളിയായിരുന്നു. ഒരു സ്പോർട്സ് കാർ ഓടിക്കണ പോലെ ആ ബോഡിമെട്ട് ഹൈവേയിലൊക്കെ ഉണ്ടല്ലോ, എന്തൊരു രസമായിട്ടാ ഓടിച്ചതെന്ന് അറിയാം. കർവൊക്കെ വളച്ചെടുത്താലും നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയല്ല വണ്ടി. ബോഡി റോളിങ് ഫീൽ ചെയ്തോ? നീയാണല്ലോ കുറെ നേരം ബാക്കിലിരുന്നത്.
അതെ അതെ, സാധാരണ എസ് യു വിനെ അപേക്ഷിച്ച് ഉള്ള ബോഡി റോളിംഗ് അല്ല, പക്ഷെ ബോഡി റോളിംഗ് ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല, ബോഡി റോളിംഗ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
ആ, കാരണം എസ് യു വി ആണ്. പിന്നെ ഈ ഒരു അതെ ഈ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസിൽ
ആണ്, നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. ഇത്ര ബോഡി റോളേ ഉള്ളൂ, അതാണ് പറയാനുള്ളത് അല്ലേ?
ഉള്ളൂ. അതെ അതെ അതെ.
ഹൈ റേഞ്ചിൽ ഹാരിയർ ഓടിക്കുമ്പോഴുള്ള ഒരു ഗുണം എന്താണെന്നറിയോ? നല്ല കാഴ്ച കിട്ടും. പക്ഷേ ഒരു കാര്യം പറയാതെ വയ്യ, നമ്മളെ എ പില്ലർ, ഇവിടെയുള്ള കൊടും വളവുകളിൽ ഈ എ പില്ലർ, ബ്ലാക്ക് പില്ലർ നമ്മുടെ കാഴ്ച മറയ്ക്കുന്നുണ്ട്. നമ്മളെവിടെ നിൽക്കണമെന്നറിയോ? മൂന്നാറിന്റെ മറയൂരിന്റെ ഇടയിലുള്ള റോഡ് വഴി പോകുമ്പോൾ ഏറ്റവും ഉയരമുള്ള സ്ഥലത്ത് രണ്ട് വശത്തും ചോലക്കാടാണ്. ചോലക്കാടിന്റെ ഇരുട്ടിനൊരു ഭംഗിയുണ്ട്. അതേപോലെ ഈ ഡാർക്ക് എഡിഷൻ നോക്കിയേ, എന്താ രസം കാണാൻ. നമ്മൾ എന്താ മോനെ ജാടാന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒരു അതുപോലെ ജാടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഡാർക്ക് എഡിഷനായിട്ടുള്ള ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത യാത്രയിൽ കാണാം.